തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മളെല്ലാവരും ആളുകളെ വേർതിരിക്കുന്നവരാണ്. മനസ്സുകൊണ്ടെങ്കിലും, പുറമേ കാണിക്കാൻ ധൈര്യമില്ലാത്തതുകൊണ്ടാണ് മനസ്സുകൊണ്ടെങ്കിലും വേർതിരിക്കുന്നവരാണ്. എന്നാൽ എൻ്റെ യേശു ആരെയും വേർതിരിക്കാത്തവനാണ്. ഈ വിശുദ്ധ ദിവസം റെവല്യൂഷൻ ഫോർ സാൽവേഷൻ, ഈ രക്ഷ എല്ലാവർക്കും ഉള്ളതാണ്, എല്ലാവർക്കും സൗജന്യമായിട്ടുള്ളതാണ്. വിശുദ്ധ യോഹന്നാൻ സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 32-ാം വാക്യത്തിൽ, ഞാനോ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെട്ടാൽ എല്ലാവരെയും എങ്കിലേക്ക് ആകർഷിക്കും എന്ന് ഉത്തരം പറഞ്ഞു. ഭൂമിയിൽ നിന്ന് യേശു ഉയർത്തിന്റെ ശക്തിയോടെ, യേശു ഉയർത്തോടെ സാത്താനെ തോപ്പിച്ചു. സാത്താൻ ഡൗണായി, യേശു ഉയർത്തു. ആ യേശുവിൻ്റെ ഉയർപ്പിൻ്റെ ആ ശക്തിയുണ്ടല്ലോ, ആ ശക്തി അതാണ് നമ്മളെ രക്ഷിക്കുന്നത്. His saving grace will be available to Greeks as well as Jews. കർത്താവ് ഗ്രീക്കുകാർക്ക് റോമ ഇത് യഹൂദനും മാത്രമല്ല, യഹൂദനും യവനനും മാത്രമല്ല, പരിശുദ്ധാത്മാവിൽ ആരിതിൽ പുതിയ നിയമ ഇസ്രായേലായ എല്ലാവർക്കും ഇത് അവൈലബിളാണ്. ആ സ്നേഹമാണ്, ആ സേവിങ് ഗ്രേസ്, അവൻ്റെ രക്ഷയെന്ന് പറഞ്ഞാൽ ആ ഗ്രേസ് എല്ലാവർക്കും കൂടെ തുല്യമായിട്ട്. കാരണം കർത്താവ് ഭൂമിയിൽ നിന്ന് കാൽവറി ക്രൂശിൽ നിന്ന് ഉയർത്തപ്പെട്ടതിനാണ് എല്ലാവരെയും ആകർഷിക്കപ്പെടാൻ, ആരെയും മാറ്റാനല്ല, എല്ലാവരും യേശു ക്രിസ്തുവിലേക്ക് ആകർഷിക്കപ്പെടാൻ. അതുകൊണ്ട് ക്രിസ്തുവിലോട് ആകർഷിക്കപ്പെടണം. യേശു സ്നേഹിച്ചതുപോലെ എല്ലാവർക്കും അവൈലബിൾ ആയിരിക്കുവാൻ, എല്ലാവരെയും സ്നേഹിക്കുവാൻ, എല്ലാവരെയും കരുതുവാനുള്ള ആ വലിയൊരു മനോഭാവം, ആരെയും മാറ്റി നിർത്താതിരിക്കുവാൻ, ആരെയും മാറ്റി നിർത്തുവാൻ, മുൻപോട്ട് കൊണ്ടുപോകാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഉപദ്രവിക്കുന്നവരെയും ഞങ്ങളെ ദ്വേഷിക്കുന്നവരെയും ഞങ്ങൾക്ക് ദോഷം ചെയ്യുന്നവരെയും ഞങ്ങൾക്കെതിരായി സംസാരിക്കുന്നവരെയും എതിരായി പ്രവർത്തിക്കുന്നവരെയും മാറ്റി നിർത്താതിരിക്കാനുള്ള ആ ദൈവസ്നേഹം കൊണ്ട് ഈ വചനത്താൽ നീ ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവിൻ്റെ സാൽവേഷൻ, കർത്താവിൻ്റെ ഉയർച്ചയോടുകൂടി പിശാച് ഈ ലോകത്തിലെ തോറ്റല്ലോ, പിശാചിനെ പരാജയപ്പെടുത്തിയാണല്ലോ അങ്ങ് ഉയർത്തിരിക്കുന്നത്. അങ്ങയുടെ രക്ഷ എല്ലാവർക്കും പ്രദാനം ചെയ്യുന്നല്ലോ. ഈ വചനത്താൽ അത്, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും അത് ലഭ്യമായി തീരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ രക്ഷ പ്രഘോഷിക്കുന്ന ലോകമെമ്പാടുമുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്യുന്നു.
വിവിധ ചാനലുകളിലൂടെ ഇത് പ്രവർത്തിക്കുന്നവർ എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, ഞങ്ങളുടെ സ്കൂളുകൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ഞങ്ങളുടെ ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, മറ്റ് എല്ലാ പ്രവർത്തന മേഖലകളും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, ആരും തിരിഞ്ഞു നോക്കാനില്ലാത്തവർ, ആർക്കും വേണ്ടാത്തവർ, എല്ലാവരാലും തള്ളപ്പെട്ടവർ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവർ, മറ്റുള്ളവരെ അംഗീകാരം കിട്ടാത്തവർ, എപ്പേർപ്പെട്ടവർക്ക് ഈ വചനം ശക്തി നൽകട്ടെ, കൃപ നൽകട്ടെ. യേശുവിൻ്റെ രക്ഷ അവൈലബിൾ ആണല്ലോ. ആ വലിയ രക്ഷ, കർത്താവ് കാൽവറി ക്രൂശിൽ ഉയർത്തിയ രക്ഷ, സാത്താൻ്റെ തല തകർത്ത് ഉയർത്ത യേശുവിൻ്റെ രക്ഷ, ഇത് വചനം കാണുന്ന കേൾക്കുന്നവരുടെ മേൽ, അങ്ങയുടെ രണ്ടാമത്തെ വരവിൻ്റെ മേൽ ഒരുങ്ങിയിരിക്കുവാനായിട്ട് ജനത്തെ ഒരുക്കിയാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.